Hello guys, welcome back to my YouTube channel.
ഏയ്, ഞാനാണ് Angry birds. എന്നെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല ഈ നാട്ടിൽ. നമുക്ക് ഗൈസ് ഇന്നൊരു സ്ഥലം വരെ പോണം. എങ്ങോട്ടല്ല ഗൈസ്, ഞാൻ ജസ്റ്റ് വെറുതെ കറങ്ങുകയാണ് ഗൈസ്. ഇവിടെ ഒരു പണിയുമില്ല ഗൈസ്. ഇന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് ഗൈസ് നമ്മളിവിടെ ഇരിക്കുന്നത്. എന്നാ ചെയ്യാനടാ ഉവ്വേ, ഓരോരോ പണികൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കല്ലേ. ഓക്കെ, ഇതേതാ ഒരു വീട് ഇവിടെ. ഓ, വലിയ വീട് ഗൈസ്. നമുക്ക് ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കാം. വല്ല ഭക്ഷണം കേട്ടോ ഗൈസ്, നമ്മളാ മോഷ്ടിക്കുന്ന ടൈപ്പല്ല. നമുക്കെല്ലാം ഭക്ഷണം കിട്ടുമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഗൈസ് ഞാനിവിടെ ദാ വന്നിരിക്കുന്നത്. ഓ, എന്തൊരു വലിയ വീടാണ് ഗൈസ്. ഓക്കെ, ഞാനെന്തായാലും എങ്ങനെ ഗ്യാരേജ് കുത്തി തുറന്നിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറാം. ഇവിടെ ഏതൊരു വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇതിലൂടെ അങ്ങ് പോകട്ടെ ഗൈസ്. ഇവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ? നമുക്കെന്തായാലും പോയി നോക്കാം. ഉയ്!
ഓ, താനാരോടാ? നീ ആരാ?
ഞാനാണ് ആംഗ്രി ബേർഡ്. എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് അറിയാതെ ഞാൻ ഇങ്ങോട്ട് കയറി പോയതാ. വിശക്കുന്നുണ്ട്, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേ.
ഏയ്, മര്യാദക്ക് ഇവിടുന്ന് പോയിക്കോ. നിന്റെ വിശപ്പൊന്നും എനിക്കറിയണ്ട. ഇറങ്ങി പോടാ ഇവിടുന്ന്. ഓ, എനിക്ക് നിന്നെ കാണുമ്പോ തന്നെ എന്തോ പോലെ ആവുന്നു.
അയ്യോ, അങ്ങനെ പറയല്ലേ പ്ലീസ്. എന്നെ ഒന്നും അങ്ങനെ പറയല്ലേ പ്ലീസ്.
ഓ, അങ്ങനെ പറയല്ലേ പറയല്ലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുക? മര്യാദക്ക് പോയിക്കോ.
അയ്യോ പ്ലീസ്.
അയ്യോ പ്ലീസ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങി പോടാ ഇവിടുന്ന്.
ഏതാ മാറിക്കടാ ഗൈസ്, നമുക്ക് പെട്ടെന്ന് ഓടാം ഗൈസ്. അയ്യോ ഗൈസ്, അയ്യോ പെട്ടെന്ന് പോവാ. അയ്യോ, ഇവനെന്നെ കൊല്ലാൻ വരുന്നമായിരിക്കും ആക്കുന്ന ഗൈസ്. ഓ ഓക്കെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കുളിച്ചിരിക്കാം ഗൈസ്, അതാണ് നല്ലത്. ഓക്കെ.
എടാ, എവിടെ ഉണ്ട് എന്നാടാ നീ പറഞ്ഞതാ ഈ Angry birds? മനുഷ്യനൊന്നിനും കാണുന്നില്ലല്ലോ. നീ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എവിടുന്നാടാ ഇത് വരാൻ? എന്ത്, എനിക്കൊരു തേങ്ങ മനസ്സിലാവുന്നില്ല കേട്ടോ. നമുക്ക് നോക്കാം. ഇതെന്റെ കൂട്ടുകാരൻ Angry birds അല്ലേ?
ജാക്കേ, നിന്റെ വീടായിരുന്നു. അയ്യോ, ഞാൻ സ്വന്തം പോലെ കണ്ടായിരുന്നല്ലോ നിന്റെ വീട്. എടാ, എന്താ ആദ്യം പറയാതിരുന്നേ?
എടാ, അത് ഒരബദ്ധം.
എന്താ അബദ്ധ? കൊറേ കാലല്ലേ ജാക്കെ നിന്നൊക്കെ കണ്ടിട്ട്. എന്തെല്ലാം ഉണ്ട് പിന്നെ പരിപാടി? ബിസിനസ്സുകളൊക്കെ എങ്ങനെ പോകുന്നു? സുഖല്ലേ?
ആ, നല്ല നല്ല സുഖങ്ങളുണ്ട് പൊന്നു ആംഗ്രി ബേർഡ്സേ. നിന്നെ കാണാനായിട്ട് എത്ര കാലം നമ്മൾ വിഷമിച്ചു എന്നറിയോ?
ആ, അതൊക്കെ വീട്, അതൊന്നും വിഷയമുള്ള കാര്യമില്ല.
ആ, അതൊക്കെ ഞാൻ വിട്ടിരിക്കന്നെ.
ആ, അല്ല, എന്തേലും തിന്നാൻ കൊണ്ടുവാ. വിശന്നിട്ട് മനുഷ്യൻ അണ്ടം കത്തിയിരിക്കുക. അപ്പോഴാണ് അവന്റെ ഒരു ഇത്.
ആ, ഞാൻ എന്തെങ്കിലുമൊക്കെ തിന്നാൻ മേടിച്ചിട്ട് വരാം. ആംഗ്രി ബേർഡ്സേ, എങ്ങും പോവരുത്, ഇവിടെ തന്നെ നിന്നോ. ഇത് സ്വന്തം വീട് പോലെ കണ്ടാൽ മതി. അലക്സ് നോക്കിക്കോളൂ ആംഗ്രി ബേർഡ്സിനെ.
ആ, അവൻ നോക്കിയില്ലെങ്കിൽ ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും പൊന്നു ചാക്ക. നീ എന്തായാലും ഒന്ന് പെട്ടെന്ന് പോയിട്ട് വാ, വിശക്കുന്ന
ആ ശരി ആംഗ്രി ബേർഡ്സേ. ഗൈസ്, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, പെട്ടെന്ന് തന്നെ പോകട്ടെ. എൻ്റെ ഫസ്റ്റ് ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് ഗൈസ് Angry birds. അവൻ മനുഷ്യനല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല ഗൈസ്. എടാ അലക്സ്, ഓ ഓ പറ. അതെൻ്റെ കൂട്ടുകാരനാണ് Angry birds. ആ പക്ഷിയോ? ഓടാ, അതെൻ്റെ കൂട്ടുകാരൻ, അവനൊന്നും ചെയ്ത് നോക്കിയേക്കണേ. ആ ഞാൻ പോണ്, പുല്ല് തേങ്ങാക്കൊല ഇങ്ങനത്തെ ഓരോ സാധനത്തിന് ഞാൻ നോക്കണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്ക് പോയിട്ടല്ല പിന്നെ. എൻ്റെ മോനെ ഗൈസ്, എൻ്റെ കൂട്ടുകാരൻ Angry birds വന്നിരിക്കുകയാണ് ഗൈസ്. നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോവാ ഗൈസ്, അതാണ് നല്ലത് ഗൈസ്. ഞങ്ങളാണ് ഗുണ്ട ട്രയോസ്, ട്രയോ ഗുണ്ടകൾ എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഒരുത്തനും ഞങ്ങളെ തടയാൻ ഉണ്ടാവുക തന്നെയില്ല. അത്രക്കും വലിയ ടീമാണ് ഞങ്ങൾ. ഡേയ് മക്കളെ, ഇറങ്ങി വാടാ. നമുക്കിവിടെ വല്ലതും ചെയ്യാനുണ്ട്. ഇവിടെയാണ് ആ Angry birds ഉള്ളത്. ആ ആംഗ്രി ബേർഡിനെ നമുക്ക് തന്നെ കിട്ടണം, നമുക്ക് മാത്രമായിരിക്കണം കിട്ടുന്നത്, മനസ്സിലായോ? ബോസ്, അത് നമുക്ക് തന്നെ ഉള്ളതാ, അല്ലാതെ വേറെ ആർക്കുള്ളതല്ല, മനസ്സിലായോ? ആ അതൊക്കെ എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഇവിടെ ആരുമില്ല, Angry birds അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നമ്മുടെ ബോസ് പറഞ്ഞ പ്രകാരമല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും നൈസായിട്ട് ഉള്ളിലേക്ക് കയറിപ്പോവാം. ഓക്കെ, ഓ Angry birds ഇവിടെ തന്നെ ഉണ്ടടാ. ഇതിനെ ഇന്ന് നമ്മൾ അടിച്ച് കൊല്ലുന്നു. Okay set. പിന്നെ അല്ലാതെ ഇന്നത്തോടെ ആംഗ്രി ബേർഡ്സിൻ്റെ പരിപാടി തീർക്കും.
അയ്യോ, നിങ്ങളൊക്കെ ആരാണ്? അയ്യോ അയ്യോ, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളാരോ ആയിക്കോട്ടെ, Angry Birds, you are dead man. നിന്നെ കൊന്നു കളയാൻ വേണ്ടിയാ ഞങ്ങൾ വന്ന്. എടാ എടുത്ത് ഡിക്കിലിടാ. ഗൈസ്, അപ്പം നമ്മളവിടെ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. ആംഗ്രി ബേർഡ്സിന് കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പോയതാണ്. അത് വിട് ഗൈസ്, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് പോവാം. ഓക്കെ ഗൈസ്, ഇവിടെ ഏതൊരു കാറൊക്കെ, ഇതേതാ കാറ്? ഗൈസ്, നമുക്കിനി എന്തായാലും ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ ഗൈസ്. നമുക്ക് എന്തായാലും മെല്ലെ കയറി വെക്കാം. ഓക്കെ, ഇവിടെ ആരും കാണുന്നില്ല. ഈ GTRൻ്റെ കാറ് ഏതാന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്കൊന്ന് കയറി വെക്കാം. ഓക്കെ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ ഗൈസ്. ഗൈസ്, നമുക്കെന്തായാലും ഇനി ഉള്ളിലേക്ക് കയറാം. നിങ്ങളൊക്കെ ആരാ? ഞങ്ങളാണ് ആംഗ്രി ബേർഡ്സിനെ തട്ടിക്കൊണ്ടുപോകാൻ വന്നവർ. നിങ്ങൾക്കൊക്കെ എന്തിനാണ് ആംഗ്രി ബേർഡ്സിനെ? ഞങ്ങൾക്ക് പലതിനും വേണം. നീ ആരാടാ അതൊക്കെ ചോദിക്കാൻ? എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ ആരാന്ന് ചോദിക്കാനാ? നടക്കട്ടെ നടക്കട്ടെ, ഞാൻ ആരോ ആയിക്കോട്ടെ, നിങ്ങൾക്കൊക്കെ എന്താ? നിങ്ങളൊന്നും ഒരുത്തനും ഒന്നിനും ഇല്ല. എല്ലാത്തിനും ഞാൻ തട്ടടാ, മര്യാദക്കൊന്ന് പോയിക്കോ. എന്നാടാ നിനക്കൊക്കെ ഗണ്ണ് വെച്ചിട്ട് തന്നെ തരാം. അയ്യോ ഞങ്ങളെ കൊല്ലത്, ഞങ്ങൾ നിങ്ങൾക്ക് അറിയുന്ന ഒരാളുടെ ആളുകളാ. എനിക്കറിയുന്ന ആളുടെ ആളുകൾ. ആരുടെ ആളുണ്ട്? ഞങ്ങൾ അലക്സ് ബായിന്റെ ആളുകളാ? അലക്സിന്റെ ആളുകളോ? What the hell are you doing? ആഹാ, അപ്പം ഇത് നിങ്ങൾ അവൻ പറഞ്ഞ് ചെയ്താ? അതെ, അലക്സ് ബായ് പറഞ്ഞ് ചെയ്താ. ആഹാ, അപ്പം എനിക്ക് സുഖമല്ലോ. ആ, നിനക്കൊക്കെ ഉള്ളത് തരണ. നീ അലക്സ് പറയുന്നതൊക്കെ നീ കേൾക്കുമല്ലേ? നിനക്കൊക്കെ ഉള്ളത് എന്റെ കൈ കൊണ്ട് തന്നെ തരാ. നിന്നെ എല്ലാത്തിനും ഇന്ന് കൊല്ലടാ. എന്റെ ഫ്രണ്ടാണ് ആംഗ്രി ബേർഡ്. അവനെ തൊട്ടിട്ടുള്ള ഒരു കളിക്കും ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ എവിടെ നിന്ന് വന്നാലും മനസ്സിലായടാ. നിനക്കൊന്നും ഇങ്ങനെ തന്നാൽ ശരിയാവില്ല. നിന്നൊക്കെ നേരിട്ടടിക്കണം. നിന്നൊക്കെ ഞാൻ കാണിച്ചാടാ. എന്നാ പിടിച്ചോ. ആഹാ, എല്ലാത്തിനും കൊല്ലൂടാ, ഒക്കത്തിനും അടിക്കും. ആഹാ, അയ്യോ ഞങ്ങളെ തല്ലല്ലേ, അറിയാതെ പറ്റിയതാണേ. അയ്യോ തല്ലല്ലേ, ഇത് അലക്സ്. അയ്യോ അലക്സ് പറഞ്ഞിട്ടാണ്. അയ്യോ, നീയൊക്കെ അലക്സ് പറഞ്ഞ തൂങ്ങിച്ചാടാ, ഛേ, കിണറ്റിൽ തുള്ളാൻ പറഞ്ഞാൽ നീയൊക്കെ തുള്ളുമല്ലോടാ. അല്ല പിന്നെ അവിടെ കിടക്കടാ. അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, നിനക്ക് കുറച്ച് കൂടുതലല്ലേ, ചാവടാ അങ്ങോട്ട്. ഇനി നീ അലക്സിന്റെ കൂടെ ഉണ്ടാവില്ല, ഒരു ജീവിതത്തിൽ തന്നെ ഉണ്ടാവില്ല. കള്ള ഹിമാറെ. എവിടെ അലക്സ്? അലക്സേ, എന്താടോ ഇതൊക്കെ? നിന്റെ ആളുകൾ എന്റെ ആംഗ്രി ബേർഡ്സിനെ കൊണ്ടോ മാത്രം നീ വളർന്നല്ലോടാ. നിനക്കൊക്കെ അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ Angry birds. എടാ എടാ, അത് എനിക്കൊരു അബദ്ധം. നിനക്ക് അബദ്ധം പറ്റൂടാ. ഇനി എനിക്കൊരു അബദ്ധം പറ്റാൻ പോവാ. അലക്സേ, അയ്യോ അല്ലേ, എന്നെ തല്ലല്ലേ. ജേക്കെ ജേക്കെ, പ്ലീസ് പ്ലീസ്, അറിയാതെ പറ്റിയതാ. JK sorry sorry, Angry Birds sorry sorry, തല്ലല്ലേ പറയും.
എടാ ജേക്കെ, അവനെ വിടടാ. എടാ അവനെ വിട്, തല്ലല്ലേ.
ഇവന്റെ രണ്ട് കൊടുക്കണ Angry birds.
ഒന്ന് വിട്.
ആ ശരി Angry birds, നീ പറഞ്ഞുകൊണ്ട്.
അവൻ എന്നോട് മാപ്പ് ചോദിച്ചില്ലേ, അത് പ്രശ്നമില്ല, ഞാൻ ഇവിടുന്ന് പോയി തന്നേക്കാം.
വേണ്ട Angry birds, എനിക്കൊരു അബദ്ധം പറ്റി, നീ ഇവിടെ നിന്ന് ഇനി ഒരിക്കലും പോകണ്ട. ആ അങ്ങനെ പറ, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ അങ്ങ് കൊല്ലും. അല്ല പിന്നെ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബിയ പുതിയൊരു കാണാൻ. എല്ലാവർക്കും ഗുഡ് ബൈ, ബൈ.